ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എക്സ്പോണൻസ്, കൃത്യങ്കങ്ങൾ. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എക്സ്പോണൻസിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, പിന്നെ പവർ വരുമ്പോൾ ഉള്ളത് എന്താണ് എക്സ്പോണൻസ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Okay, my name is Anfas, welcome back to Edu Planet. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എക്സ്പോണൻസ്. എക്സ്പോണൻസ് എന്ന് പറഞ്ഞാൽ കൃത്യങ്കങ്ങൾ. ഏതൊരു സംഖ്യയുടെയും മുകളിൽ എന്താണ് മറ്റൊരു സംഖ്യ വരുമ്പോൾ 2 raised to 3, 3 raised to 4 അങ്ങനത്തെ കേസാണ് എന്തിനെ വിളിക്കുന്നത്? എക്സ്പോണൻസ് എന്ന് നമ്മൾ വിളിക്കാറ്. ഓക്കെ ആണല്ലോ. മൂന്ന് എക്സാമ്പിൾ എടുത്ത് നോക്കാം, എന്താണ് എക്സ്പോണൻസ്, എന്താണ് ബേസ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് 3 raised to 2, ഇതിനെയാണല്ലോ നമ്മൾ എക്സ്പോണൻസ് വിളിക്കുക. 3 raised to 2, 3 raised to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഈ 3 ഉണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ വിളിക്കുന്നത് ബേസ്. ഇതിനെയാണ് നമ്മൾ ബേസ് എന്ന് വിളിക്കുന്നത്, ബേസ്. ഈ ഇതിൻ്റെ മുകളിലുള്ള ഈ 2, ഇതിനെയാണ് നമ്മൾ വിളിക്കുന്നത് എക്സ്പോണൻസ്. എക്സ്പോണൻസ്, എക്സ്പോണൻസ്. ഓക്കെ ആണല്ലോ. 3. For example 4 raised to 5, 4 raised to 5. ഈ 4 ആണ് ഇതിലെന്ത്? ബേസ്. ഈ 5 ആണ് ഇതിലെ എക്സ്പോണൻറ്റ്. എക്സ്പോണൻറ്റ്. ഓക്കെ ആണല്ലോ. ഈ കേസുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ്. ഓക്കെ, ഞാൻ ബോർഡിലൊരു പ്രോബ്ലം ഇട്ടിട്ടുണ്ട്. Find the value of 2 raised to 6, 9 raised to 3, 11 raised to 2 അല്ലെങ്കിൽ 11 സ്ക്വയർ. ഓക്കെ ആണല്ലോ. ഓരോന്നെടുത്ത് ചെയ്ത് നോക്കാം നമുക്ക്. 2 raised to 6 എന്താണ് 2 raised to 6 എന്ന് പറഞ്ഞാൽ? രണ്ടിനെ 6 കൊണ്ട് ഗുണിച്ചത് എന്നാണോ? അല്ല, രണ്ടിനെ 6 പ്രാവശ്യം ഗുണിച്ചത്. 2 into 2 into 2 into 2 into 2 into 2 എത്രയായി? 1 2 3 4 5 6. ഈ 2 raised to 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് 6 പ്രാവശ്യം ഗുണിച്ചതെന്നാണ് അർത്ഥം. അതായത് 2 into 2 4, 4 into 2 8, 8 into 2 16, 6 into 2 32, 32 into 2 64. അപ്പോൾ 2 raised to 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? 64 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കാം. 9 raised to 3, 9 raised to 3, 9 raised to 3 എന്ന് പറഞ്ഞാൽ ഈ താഴെയുള്ള ബേസിനെ എന്താണ് 3 ടൈംസ് ഇൻറ്റു ചെയ്ത്. അപ്പോൾ 9 raised to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 into 9 into 9. Okay ആണല്ലോ. അപ്പോൾ ആൻസർ എന്ത് തോന്നുന്നു? 9 into 9 എത്ര വന്നു? 81. 81 into 9 is equal to 729. Okay, next question ഏതാണുള്ളത്? 11 സ്ക്വയർ ആണ്. 11 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? 11നെ 2 ടൈംസ് ഇൻറ്റു ചെയ്ത് 11 into 11 is equal to 121. ഇതാണ് എന്താണ് എക്സ്പോണൻസിന്റെ കേസിൽ വരുന്ന ആദ്യത്തെ കാര്യം. ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇനി ചെയ്യാൻ പോണ മൾട്ടിപ്ലിക്കേഷൻ ആയാലും ഡിവിഷൻ ആയാലും പവറിന്റെ കേസുകളായാലും ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ വളരെ ഈസിയാണ്. 2 raised to 6, 9 raised to 3, 11 square. 2 raised to 6 എന്ന് പറഞ്ഞാൽ 2നെ 6 ടൈംസ് ഇൻറ്റു ചെയ്യുക. 9 raised to 3 എന്ന് പറഞ്ഞാൽ 9നെ 3 ടൈംസ് ഇൻറ്റു ചെയ്യുക. 11 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 11നെ 2 ടൈംസ് ഇൻറ്റു ചെയ്യുക. ഓക്കെ ആണല്ലോ.
ഓക്കെ, ഞാൻ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ബോർഡിൽ ഇട്ടിട്ടുണ്ട്. Calculate 2 raised to 2 into 2 raised to 3. Calculate എന്താണ് 2 square into 2 cube. എങ്ങനെയാണ് നമ്മൾ എക്സ്പോണൻസിൻ്റെ കേസിൽ ചെയ്യാൻ നോക്കാം. ആൻസർ വളരെ ഈസിയാണ്. നമുക്കിതിനറിയാം രണ്ട് ബേസുകളും സെയിം ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ബേസിന് അതുപോലെ, ബേസുകൾ സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബേസിന് അതുപോലെ എഴുതുക. ശേഷം മുകളിൽ ഇതിലുള്ളത് എന്ത് ചെയ്യുക, പ്ലസ് ചെയ്യുക. 2 + 3. Therefore answer is 2 raised to 5. Okay ആണല്ലോ. 2 raised to 5 എന്ന് പറഞ്ഞാൽ 2 into 2 into 2 into 2 into 2. Okay ആണല്ലോ. 2നെ 5 ടൈംസ് ഇൻറ്റു ചെയ്തെന്നാണ്. Okay, 2 into 2 4, 4 into 2 8, 8 into 2 16, 6 into 2 32 is the answer. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്താണോ ബേസ് നോക്കുക, ബേസ് സെയിം ആണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക, ബേസിന് എന്ത് ചെയ്യുക, അതുപോലെ എഴുതുക. ശേഷമുള്ളത് നമ്മുടെ മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട്, ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ വന്നതുകൊണ്ട് നമ്മൾ നടത്തേണ്ട പ്രവർത്തനം എന്താണ്, അഡീഷൻ ആണ്. അഡീഷൻ, കൂട്ടുക, സംഖ്യകൾ തമ്മിൽ പ്ലസ് ചെയ്യുക, ആൻസർ ചെയ്യുക. Therefore answer is 30. Okay, ഞാൻ മറ്റൊരു അനദർ പ്രോബ്ലം ബോർഡിൽ ഇട്ടിട്ടുണ്ട്. Simplify 3 raised to 7 divided by 3 raised to 4. നേരത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, മൾട്ടിപ്ലിക്കേഷൻ ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻ എന്താണ്, ഡിവിഷൻ ആണ്. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് പഠിച്ചാൽ മതി. മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോൾ അഡീഷൻ ആണ്, അങ്ങനെയാണെങ്കിൽ ഡിവിഷൻ വരുമ്പോൾ എന്തായിരിക്കും, സബ്സ്ട്രാക്ഷൻ ആണ്. ഓക്കെ, വളരെ ഈസി ആയിട്ട് ചെയ്യാം. 3 raised to 7 3 raised to 4 ആണ്. ഞാനതുപോലെ 3 raised to 7 divided by 3 raised to 4 തന്നെയാണല്ലോ ആ സാധനം. ഓക്കെ, is equal to ബേസുകൾ രണ്ടും സെയിം ആണല്ലോ. അപ്പോൾ 3 അതുപോലെ എഴുതി 7 7 - 4 7 - 4. നേരത്തെ മൾട്ടിപ്ലിക്കേഷൻ വന്നപ്പോൾ പ്ലസ് ആണെങ്കിൽ ഡിവിഷൻ വന്നപ്പോൾ എന്താണ്, മൈനസ് ആയി. Therefore answer is 3 raised to 3. 3 raised to 3, 7 4 minus ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്താണ്, 3 ആണ്. Therefore 3 into 3 into 3, answer is 27. 3 into 3 9, 9 into 3 27. Okay, വളരെ ഈസിയാണ്. കമ്പയർ ചെയ്ത് പഠിക്കുക. മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോൾ അഡീഷൻ, ഡിവിഷൻ വരുമ്പോൾ സബ്സ്ട്രാക്ഷൻ. ഇപ്പം ചെയ്ത രണ്ട് ക്വസ്റ്റ്യനും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യനാണ് ഞാൻ ബോർഡിൽ ഇട്ടിട്ടുള്ളത്. Simplify 2 raised to 3 all raised to 2. Simplify 2 raised to 3 all raised to 2. വളരെ ഈസിയാണ്. നമുക്കറിയാം 2 raised to 3ൻ്റെ മുകളിൽ മറ്റൊരു പവർ വന്ന കേസാണ്. അപ്പം എന്ത് ചെയ്താൽ മതി, നേരെ മൾട്ടിപ്ലിക്കേഷൻ പ്രോസസ്സ് തന്നെയാണ്. 2 raised to 3 അല്ലേ, ഈ സാധനത്തിന് ഇതിനെ കൊണ്ട് എന്ത് ചെയ്യുക, ഇൻറ്റു ചെയ്യുക, into 2. Therefore answer is എന്ത് വരും, 2 raised to 6 is the answer. 2 raised to 6 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, 2 into 2 into 2 into 2 into 2 into 2. എത്ര 2 ആയി, 1 2 3 4 5 6. 2 into 2 4, 4 into 2 8, 8 into 2 16, 6 into 2 32, 32 into 2 64. 2 raised to 6 ആണ് ആൻസർ. ഒന്നുമില്ല, ഏതെങ്കിലും ഒരു സംഖ്യൻ്റെ പവറിൻ്റെ മുകളിൽ മറ്റൊരു പവർ വരികയാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്, ആ സംഖ്യനെ എന്ത് ചെയ്യുക, ആ പവർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ 2 raised to 3 നമുക്ക് വേണമെങ്കിൽ എന്താ നോക്കാം, 2 raised to 3. വേറെ മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ 2 raised to 3 into 2 raised to 3. 2 raised to 3 രണ്ട് പ്രാവശ്യം ഇൻറ്റു ചെയ്തെന്നാണല്ലോ. അപ്പം നമുക്കറിയാം നേരത്തെ ചെയ്ത ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്ത മൾട്ടിപ്ലിക്കേഷൻ്റെ ഇതിലേക്ക് നമ്മൾ തിരിച്ചു പോവാം. ബേസുകൾ രണ്ടും സെയിം ആണ്. അപ്പോൾ 2 അതുപോലെ എഴുതി, 3ഉം 3ഉം പ്ലസ് എത്രയാണ്, 3 + 3 എത്രയാണ്, 2 raised to 6 ആണ്. അപ്പം രണ്ട് ആൻസറുകളും തമ്മിൽ എന്ത് തന്നെയാണ്? സെയിം ആണ്. രണ്ടും സെയിം തന്നെ ആയിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, 3 × 2 ചെയ്താൽ മതി. അല്ലെങ്കിൽ 2 raised to 3 രണ്ട് പ്രാവശ്യം ഇൻറ്റു ചെയ്തത് തന്നെ സെയിം മെത്തേഡ് തന്നെയാണ് രണ്ടും. ഇത് നമ്മൾ എടുത്തിട്ടുള്ള വേറൊരു പ്രോബ്ലം എന്താണ്? 2 raised to 3 into 3 raised to 3. നമുക്കറിയാം ബേസുകൾ ഡിഫറെൻ്റ് ആണ്, എക്സ്പോണൻറ്റുകൾ സെയിം ആണ്. ആ കേസിൽ എന്ത് ചെയ്താൽ മതി? നമുക്ക് ബേസുകൾ തമ്മിൽ ഇൻറ്റു ചെയ്യാം. 2 × 3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6 ആണ്. 3യും 3യും സെയിം അല്ലേ, അതുകൊണ്ട് 3 അതുപോലെ അവിടെ കൊടുക്കുക. ഓക്കെ ആണല്ലോ. ബേസുകൾ രണ്ടും ഡിഫറെൻ്റ് ആയതുകൊണ്ട് ബേസിനെ തമ്മിൽ നമ്മൾ ഇൻറ്റു ചെയ്ത് 2 × 3 എത്രയായി? 6 ആയി. എക്സ്പോണൻസ് രണ്ടും സെയിം ആയതുകൊണ്ട് അതുപോലെ അവിടെ കൊടുത്തു. സെയിം ആവുന്ന കേസിൽ നമ്മൾ എന്ത് ചെയ്യണ്ട, ഒന്നും റിസ്ക് എടുക്കണ്ട, നേരെ എന്ത് ചെയ്യുക, അത് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 6 raised to 3 എന്ന് പറഞ്ഞാൽ 6 × 6 × 6 ആണ്. നമുക്കറിയാം, അറിയാലോ. 6 × 6 36 ആണ്. 36 × 6 എന്ന് പറഞ്ഞാൽ 216 ആണ്, 216 ആണ്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇത് മാത്രമേ നമുക്ക് കിട്ടാനുള്ളൂ. ഓക്കെ ആണല്ലോ. വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. മൂന്നാല് മോഡൽസ് നമ്മളെടുത്തു. ഇനിയും വേറെ മോഡൽസ് ഒക്കെ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷയം എക്സ്പോണൻസ് കൃത്യങ്കങ്ങൾ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, എന്താണ് എക്സ്പോണൻസ്, പിന്നെ പവറിൻ്റെ കേസ് വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യുക, ബേസ്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് എക്സ്ട്രാ പ്രോബ്ലംസ് ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ എക്സ്പോണൻസ് സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോൻ്റെ ദൈർഘ്യം കൂടുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം അൻഫസ്.